അപ്പോൾ ഗൈസ് കണ്ടേ, നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങി കേട്ടോ. അവിടെ നമ്മളെ സ്റ്റിക്കൊക്കെ ഇവിടെ വെച്ചിട്ട് എന്ത് പരിപാടിയാണെന്ന് വെച്ചാൽ, ഇതുണ്ടോ, വെള്ളം ഇച്ചിരിയേ ഉള്ളൂ. ഇതിനകത്തൊരു നാലഞ്ച് വരാൽ കിടപ്പുണ്ട്. അവിടെ ചെറുക്കൻ കണ്ടേ തപ്പി പിടിക്കാൻ വേണ്ടി പോയേക്കുവാ കേട്ടോ. ഒരെണ്ണത്തെ പിടിച്ചടാ, അവിടെ കൊല്ലിക്കകത്തിട്ട് കേട്ടോ. ഒരെണ്ണത്തെ പിടിച്ച് കൊല്ലിക്കകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ. ഓ, ജൈന്റ് സാധനം. എന്ത് സൈസാടാ, കിടുക്ക സൈസ് കേട്ടോ. ഫസ്റ്റ് നാടൻ കരയ്ക്കാണ് അടിച്ചത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് നാടൻ കയറിയിരിക്കുകയാണ്. ഗൈസ് കണ്ടോ, അനീറ്റാര് മീൻ പിടിച്ചേട്ടാ. എറ്റ് എറ്റ്. ഇപ്പോൾ ടോട്ടൽ മൂന്ന് മീനായിട്ടുണ്ട്. നമുക്ക് ഹെവി ഒരു നാടൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറക്കാം. ഗൈസ്, അനിയന് മീൻ കയറി. അത് നമ്മുടെ നാലാമത്തെ മീൻ അനിയൻ കയറിയിട്ടുണ്ട്. പൊളി പൊളി. സൈസാ എന്റെ മോനെ, ഇടുക്ക സൈസാണ്. Huge, huge. Heavy നാടൻ, ഹെവി. അപ്പോൾ ഗൈസ് കണ്ടേ, ഫിഷിംഗ് എല്ലാം നിർത്തി കേട്ടോ. നമുക്കൊരു അഞ്ച് അടിപൊളി ഒരു നാടൻ കയറിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്, അപ്പോൾ പോവാണ്. അപ്പോൾ നല്ല വെടിച്ചിൽ വീഡിയോ ആണ്, എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.
ഒറ്റയടി ഞാൻ നോക്കി മീൻ അങ്ങോട്ട് പോകും.
ഫസ്റ്റ് കാസ്റ്റിങ്ങിന് എന്താണ് അടിക്കുക? <laughs> ഫസ്റ്റ് സ്ട്രൈക്ക് ഗൈസ്, നമുക്കൊരു ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. Second strike. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഐറ്റം ഉണ്ട്. നീ എന്തിനാ പറഞ്ഞു, ഇവിടെ അടഞ്ഞാണ്. പക്ഷെ അങ്ങേ സൈഡിലായിരുന്നെങ്കിൽ എന്നൊക്കെ മീൻ കയറിയേനെ നല്ലപോലെ. ആ സൈഡിലോട്ട് ഏറ്റവും കൂടുതൽ. ഫസ്റ്റ് മീൻ. മീൻ തന്നെയാണോടി? ഫസ്റ്റ് നാടൻ കരയ്ക്കാണ് അടിച്ചത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് നാടൻ കയറിയിരിക്കുകയാണ്. അണ്ണൻ വരുന്നിടത്ത് മീനില്ലെന്ന് പോലും. ഞാൻ അവിടെ നിന്ന് എനിക്ക് മെസ്സേജ് തന്നെ എന്നാൽ. എൻ്റെ നമ്മുടെ ഫസ്റ്റ് വരാൽ കയറിയിട്ടുണ്ട്. മോർണിംഗ് ഫിഷിംഗ്. കൊല്ലിയാടാ.
ഞാനും കരയ്ക്ക് ഇറങ്ങി കേട്ടോ, പക്ഷേ മീനൊന്നും എടുത്തില്ല.
നമുക്ക് വെള്ളത്തിൽ ഇടണമെന്നൊന്നുമില്ല, കരയ്ക്ക് നേരം മീൻ കിട്ടും.
ചിറകൊക്കെ അങ്ങ് വിരിച്ച്.
ആയിരിക്കും. പിന്നെ നമ്മുടെ ഫസ്റ്റ് നാടൻ, ഇത് നാടൻ കേട്ടാ. ഫ്രണ്ട്സ്, നമുക്ക് കണ്ട നല്ല ഹെവി ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റ് സാധനം. ഫോൺ ഹീറ്റായി കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് അടിച്ച ഫൈറ്റ് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹെവി വരാലെന്ന് പറഞ്ഞാൽ ഹെവി നാടൻ കേട്ടോ. നാടൻ വരാൽ, നല്ല ഹെവി സാധനം, നല്ല ഉരുണ്ട വരാൽ. ഓ അടിപൊളി കേട്ടോ, ഗുമ്മ സാധനം, ഒന്നും പറയാനില്ല, പൊളി വരാൽ, അടിപൊളി. ചെറുക്കനങ്ങ് താഴെ നിൽക്കുക കേട്ടോ, ഞാനെ വിളിച്ചു വരുത്തണം അവിടെ. ഗേസ് അനീറ്റാര് മീൻ പിടിച്ചേട്ടാ. എറ്റ് എറ്റ് ഇപ്പോൾ ടോട്ടൽ 3 മീനായിട്ടുണ്ട്. നമുക്ക് ഹെവി ഒരു നാടൻ കയറിയിട്ടുണ്ട് കേട്ടോ. തുറക്കാം. ഇന്ന് നാടൻ്റെ കളി കേട്ടാ. കഴിഞ്ഞ ദിവസം ഫുള്ള് വിയറ്റ്നാമായിരുന്നു. നാടൻ ഇന്ന് ഫുള്ള് നാടന്മാരുടെ വേട്ടയാണ്. സെറ്റ് നാടൻ പിടിച്ച് കെട്ടിക്കും. നമുക്കണ്ടോ അതിനടക്കുന്ന സ്ട്രൈക്ക് കിട്ടി കേട്ടോ. അയ്യോ വിട്ടുപോയി. എൻ്റെ പൊന്നേ, പോയി ഗൈസ്, പോയി. ശേ പോയി പോയി, നമ്മുടെ നാലാമത്തെ വരാല് പോയി. ഷിറ്റ് ഗൈസ്, അനിയന് മീൻ കയറി. നമ്മുടെ നാലാമത്തെ മീൻ അനിയൻ കയറിയിട്ടുണ്ട്. പൊളി പൊളി. സൈസാ, സൈസ് വരാൽ, സൈസ് നാടൻ. കാണിച്ചേ, ജസ്റ്റ് കാണിച്ചേ. ആ പൊളിച്ച് പൊളിച്ച്. അങ്ങനെ ഞാനും രണ്ടെണ്ണം, അങ്ങനെ ചെറുക്കൻ രണ്ടെണ്ണം പിടിച്ചിരിക്കുകയാണ്. കൊള്ളാം കൊള്ളാം, നാടനല്ലേ? പൊളി പൊളി. ഇന്ന് നാടൻ്റെ കളക്ഷനാണ് ഗൈസ്. പൊളിച്ച് പൊളിച്ചെടുത്തിട്ടോ.
അവിടെ കണ്ടാ സമാധാനമില്ലായിരുന്നു കേറി.
ഓ എത്തോടെയാ അടിച്ചേ?
എടാ എന്താടാ കേറാത്തെ? എന്റെ പൊന്ന് ഗൈസ്, ചറപറ അടി. സ്പിന്നറിനിട്ടാണ് അടിക്കുന്നത്. പോയി. ഇനി എത്രാമത്തെ മീനാ ഇപ്പൊ പോകുന്നത്? നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ചാമത്തെ മീൻ. എന്റെ മോനെ, ഇടുക്ക സൈസാണ്. Huge, huge. Heavy നാടൻ, ഹെവി. ഇവിടെ അഞ്ചാമത്തെ മീൻ കേട്ടോ, അഞ്ചാമത്തെ നാടനാണ്. ഒരു രക്ഷയില്ല കേട്ടോ, പൊളി, അടിപൊളി, നല്ല കിടുക്കൻ നാടൻ. നോക്കി എന്നാ സൈസാ നോക്കി, എന്റെ മോനെ, 1 കിലോ ഉണ്ട് കേട്ടോ. എന്തായാലും 1 kg plus ഉണ്ട്. ഒരു രക്ഷയില്ല, പൊളി. മൂന്നാലഞ്ച് സ്ട്രൈക്ക് ആണ് കേട്ടോ കിട്ടിയത്. അടിപൊളി, കിടുക്കൻ സാധനം. വലിയെടുക്കും. പറയും പറയും പറയും. അപ്പോൾ ഗൈസ് ആണ്ടേ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്ന് ലക്ക് ദിവസമായിരുന്നു. നമുക്കൊരു അഞ്ച് അടിപൊളി വരാൽ കയറിയിട്ടുണ്ട്. എല്ലാം ഒരു 1 kg, എന്താ അര കിലോയ്ക്കുള്ള സൈസ് സാധനം കേട്ടോ. കിടുക്കാച്ചി സാധനം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കയറി സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.